എന്താ പറയുന്ന റോസയോ?
Rosca.
റോസ്ക. ഞാൻ മെക്സിക്കോയിൽ വന്നിട്ട് റോസ്ക കട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. റോസ് ഇന്ന് ഇഡ്ഡലിയിൽ തുടങ്ങുവാണ്. ഇഡ്ഡലിയിൽ മെക്സിക്കോയിൽ നിന്ന് തുടങ്ങുവാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, കഴിഞ്ഞ വീഡിയോർക്ക് വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാനൊരു മലയാളി, ഹൈദരാബാദിൽ ജനിച്ചു വളർന്ന ഒരു മലയാളി ഫാമിലിയുടെ കൂടെയാണ് കേട്ടോ ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അവരിപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇതാണ് ദീപ്തി ചേച്ചിയും സന്ദീപ് സോറി സതീഷ് ചേട്ടനും. Thank you for hosting again and again.
It's a pleasure.
രാവിലെ നമ്മൾ ചേച്ചി ഉണ്ടാക്കിയതാ,
ആ പിന്നല്ലാതെ.
ചേട്ടൻ ഉണ്ടാക്കില്ല എന്നല്ലേ?
ഞങ്ങൾ വീട്ടിൽ ഇതാണ്, we strongly believe in concept. ചില ആൾക്കാർ ചെയ്യാൻ ഉണ്ടാക്കണം, ഫുഡ് ചെയ്യണം, ചില ആൾക്കാർ കഴിക്കണം.
ഉം, അതെ അതെ അതെ.
സോ കിച്ചൺ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി വൈഫിനെ ആയിരുന്നു.
വേണ്ടത്.
അതെ, ആളുകൾ റോസ്റ്റ് ചെയ്യും. അതെ. അപ്പോ നിങ്ങൾ വിവാദം കണ്ട they are very happy.
ഇത് ചുമ്മാ തമാശക്ക് പറഞ്ഞതാ.
അതെ, അവര് തമാശക്ക് പറഞ്ഞതാണ്. ഇവിടെ സാമ്പാറുണ്ട്, ഇവിടെ ചട്ടിനിയുണ്ട്, തേങ്ങാ ചട്ടിനി, ഇഡ്ഡലിയുണ്ട്. അപ്പോ രാവിലെ കുളിച്ച് റെഡിയായി ഇനി ഭക്ഷണം കഴിക്കട്ടെ. കുളിച്ച് റെഡിയായി ഞാനിപ്പോ നിൽക്കുന്നത് queretaro എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. queretaro എന്ന് പറയുന്നത് ഒരു സംസ്ഥാനമാണ്. സംസ്ഥാനത്തിലെ ഒരു queretaro എന്ന് പറയുന്ന അവരുടെ സാന്റിയാഗോ എന്തോ queretaro, അതാണ് ക്യാപിറ്റൽ. അങ്ങോട്ട് അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഞാൻ സ്റ്റേ ചെയ്ത ഏറ്റവും മുകളിൽ നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ക്ഷേത്രത്തിൽ പോവാണ്. ഇവിടെ ഒരു കുഞ്ഞമ്പലമുണ്ട്, നമ്മുടെ രാം ടെമ്പിളാണ്. ഇവർ കുറച്ച് ഇന്ത്യക്കാരെല്ലാം കൂടെ പണിത ഒരു രാം ടെമ്പിൾ. അപ്പോൾ അവിടെ രാവിലെ പോവാം എന്നതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഒരു രാമക്ഷേത്രം. ഓക്കെ, ഇവിടെ പൂജയൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഞാൻ കാരണം ഇവര് പൂജയൊക്കെ ലേറ്റായി. ഞാൻ കാരണമാണോ?
അതല്ല.
നമ്മുടെ പൂജയ്ക്ക് വേണ്ടി അഞ്ച് വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഓഫർ ചെയ്യുന്നത്, ദൈവത്തിന് ഓഫർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പഞ്ചാമൃതം വെച്ചിട്ട് നമ്മുടെ ഐഡലിൽ ഇതുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയാ ചേച്ചി?
ഇവിടെ മറ്റേ ഇത് എല്ലാം ഫൈവ് ഘീ, യോഗേർട്ട്, മിൽക്ക് ഇതൊക്കെ ചെയ്തിട്ട് honey and sugar.
Honey and sugar. ഇത് നമ്മുടെ അഭിഷേകത്തിനാണ് കേട്ടോ.
ആ അഭിഷേകം.
നമ്മുടെ കുറേ സനാതന ധർമ്മത്തിന്റെ സനാതന ധർമ്മയുടെ കുറേ പുസ്തകങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആളുകളുണ്ട്.
നാരായണ സ്വാഹ. ഓം മാധവായ നമഃ സ്വാഹ. ഓം ഗോവിന്ദായ നമഃ. ഹസ്തം പ്രക്ഷാളയാമി.
നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പുതിയൊരു സ്ഥലത്തോട്ട് പോവാണ്. അവിടെ നമ്മുടെ കള്ളന്മാര് തന്നെ ചെക്കിങ്, മുനിസിപ്പൽ പോലീസ് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ കൈ കാണിച്ചില്ല. നമ്മളെവിടെയാ പോകുന്നത്?
നമ്മൾ പിന്നെ അത് പറഞ്ഞാൽ
പെനിയാദ ബർണാൽ. പെനിയാദ ബർണാലിലോട്ടാണ് പോകുന്നത്. പെനിയാദ ബർണാൽ എന്താ ചേച്ചി?
അത് സെക്കൻഡ് ലാർജസ്റ്റ് മോണുമെന്റ് ആണ്. അത് ഒരു എന്താ പറയാ,
ലോകത്തിലാണോ മെക്സിക്കോയിലാണോ?
ഗുഡ്.
വേൾഡിലെ?
ഷുവറാണോ?
ആ ആ എനിക്കത് ഓർമ്മ.
ഷുവർ അല്ലെങ്കിൽ
ഗൂഗിൾ ചെയ്യേണ്ടി വരെ.
ആ,
ഷുവർ അല്ലെങ്കിൽ ഷുവർ ആണെങ്കിൽ ഞാൻ നമ്പർ അല്ലെങ്കിൽ നമ്പർ കൊടുക്കാം കേട്ടോ.
എന്റെ നമ്പർ കൊടുത്താൽ മതി, എന്നെ വിളിച്ചാൽ മതി.
തെറി വിളിക്കാൻ ഡയറക്റ്റ് വിളിച്ചാൽ മാത്രം മതി. ഞാൻ നോക്കാം, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം എന്താണ് സാധനം.
അല്ല, ഞാൻ വായിച്ചത് വേൾഡ്
നമ്മളങ്ങനെ പോകുന്ന സ്ഥലത്തോട്ട് നമ്മൾ ഓൾമോസ്റ്റ് ഡ്രൈവ് ചെയ്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലോകത്തിലെ one of the world tallest monolith ആണ് ഈ കാണുന്നത്. ഇത് വോൾക്കാനോ കാരണം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. കണ്ടോ, ഇതിന്റെ താഴ്വാരത്താണ്, ഇതിന്റെ ഡൗണിലാണ് നമ്മുടെ ഈ ഒരു സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഡൗൺ ടൗണിന്റെ ഈ ഒരു ഇതിന്റെ പേരെന്തായിരുന്നു?
പറഞ്ഞാൽ
ബെർണാൽ. ബെർണാൽ ബെർണാലാണ് ഈ ഒരു ടൗണിന്റെ പേര് കേട്ടോ. ദാ ഈ കാണുന്നതാണ് വളരെ പ്രശസ്തമായിട്ടുള്ള വോൾക്കാനിക് എറപ്ഷന് ശേഷം പയ്യെ പയ്യെ പൊങ്ങി പൊങ്ങി ഉണ്ടായിട്ടുള്ള ഒരു മോണോലിത്ത്. ഇത് ലോകത്തിലെ മൂന്നാമത്തെ പൊക്കം കൂടിയ മോണോലിത്താണ്. പിന്നെ ആദ്യത്തേക്ക് അതാ ഇതൊക്കെ അവിടേക്ക് കൊണ്ടുപോകാനുള്ള ഇതുപോലുള്ള സ്കോട്ട് ബൈക്കുകളാണ് കേട്ടോ. അങ്ങനത്തെ കുറേ ബൈക്കുകൾ, ഇതാ കുറേ ബൈക്കേഴ്സ് സംഭവങ്ങൾ, നല്ല രസമുണ്ടല്ലോ. ഓ ഇത് നല്ല രസമുണ്ട് കേട്ടോ. A T V U T V ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഓട്ടോയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പിയാജിയോ, പിയാജിയോ അല്ലേ ആ കാണുന്നത്? ഏത് ഓട്ടോയാ? ബജാജാണോ?
ബജാജാണോ?
ബജാജ് അല്ല, ബജാജ് തന്നെയാണോ?
ആണോ ബജാജാ?
ഇതാ കണ്ടില്ലേ, യു ടി വി ഒക്കെ ആളുകൾ റെന്റ് എടുത്തിട്ട് കറങ്ങുന്നതാണ് കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ട്. പിന്നെ ആളുകൾ, ചില ആളുകൾ ഹൈക്കിങ്ങിനൊക്കെ ട്രക്കിങ്ങിനൊക്കെ ചെയ്യാനായിട്ട് ഈ മോണോലിത്തിൽ പോകാറുണ്ട്. ഒരു മണിക്കൂറിന് ഇവർ ചാർജ് ചെയ്യുന്ന മണിക്കൂറിനാണോ എന്തോ പോർ വെഹിക്കിളോ, ഇത് എത്ര നേരത്തേക്കാന്തോ എണ്ണൂറ് പെസോസ് ആണ്. അതായത് നമ്മുടെ നാട്ടിലെ മൂവായിരം രൂപ. ഇതൊരു ചെറിയ ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചെറിയൊരു ടൗൺ ആണ് കേട്ടോ ഈ കാണുന്ന. ഈ മോണോലിത്ത് കാണാൻ വേണ്ടി വരുന്ന ആളുകളുടെ കുറെ തിരക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെ മീനിന് വല വീശി വിളിക്കുന്ന പോലെ ഓരോ ചേട്ടന്മാര് പാർക്കിങ്ങിന് വിളിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇവിടെ വേറെ ഒന്നും അധികം കാണാനില്ല. ഇത് ഇതാ ഇതാണോ നമ്മുടെ മാജിക് സിറ്റി എന്ന് പറയുന്നത്?
ആ, ഒരു ചെറിയ സിറ്റി ഒരു സ്ഥലത്തിൽ ആ എല്ലാത്തിനും ഒരു പീപ്പിൾ മാജിക് പറയും.
മാജിക് സിറ്റി എന്നെന്തോ ഇതിനെ പറയാറുണ്ട്. ഈ കാണുന്നതാണ് ബർണാൽ എന്ന് എഴുതിയിട്ടുള്ള ഇവരുടെ ലാൻഡ്മാർക്കിന്റെ ഒരു ഒരു സിഗ്നേച്ചർ ബോർഡാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ ഈ മോണോലിത്തും നമുക്ക് ചേർന്ന് കിട്ടും. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഇവരുടെ ഒരു അരീന. ഇവിടെ ഫുള്ള് സ്ട്രീറ്റ് ഫുഡുകള്, സ്ട്രീറ്റ് ഭക്ഷണങ്ങൾ, പിന്നെ ഇവരുടെ സുവനീറിന്റെ ഷോപ്പുകൾ, പാട്ടൊക്കെ ഇട്ട് പോകുന്ന കുറച്ച് യങ് സംഘമാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് താണ്ടെ ഫോട്ടോ എടുക്കാം, കണ്ടില്ലേ? ഈ മോണോലിത്തിന്റെ ഇത് വെച്ചിട്ടുള്ള നമുക്ക് ഫോട്ടോസ് ഇവിടെ നിന്ന് എടുക്കാൻ സാധിക്കും. ഈ കാണുന്ന എല്ലാം ഇവരുടെ മെക്സിക്കൻ തൊപ്പികൾ, ഇവരുടെ ഡോളുകൾ, ടീഷർട്ട്, ഓ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. ഈ കാണുന്ന ഒരു ലോങ് ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് കേട്ടോ. അതിനപ്പുറത്തായിട്ട് ഇവിടെ അധികം സ്പെഷ്യലായിട്ട് കാണാനൊന്നുമില്ല. ഈ മോണോലിത്തും മോണോലിത്തിന്റെ അടുത്തായിട്ടുള്ള ഇതുപോലുള്ള സ്ട്രീറ്റുകൾ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കൂടുതലായിട്ട് ആളുകൾ കാണാം. പിന്നെ സൈഡിൽ കുറേ ബേക്കറികൾ, പാസ്ട്രി ഷോപ്സുകൾ, പിന്നെ ഇവരുടെ ഓ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഇവരുടെ സീ ഫുഡ് ഭക്ഷണങ്ങൾ. ഫുള്ള് ബീൻസ് അല്ലേ? ബീൻസ്, കോണ്, കോണുകൾ കേട്ടോ. കോണിന്റെ അല്ല ആ കൊച്ചു ചെറുക്കനാട്ടോ കുതിര ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഈ കാണുന്ന നമ്മുടെ നാട്ടിലെ ബജാജിന്റെ ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. ടി വി എസ് ഓട്ടോകളാണ്. പിന്നെ ഇവിടുത്തെ വേറെ ചെറിയ മിനി ഓട്ടോകൾ. നമ്മൾ ഈ മോണോലിത്ത്, ഹലോ, മോണോലിത്ത് കയറാൻ വേണ്ടി എൻ്റെ അമ്മ ഇവിടുത്തെ തിരക്ക് നോക്കിക്കേ. ഇത്രയും നേരം കണ്ടതിൻ്റെ ഡബിൾ ആളുകളാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. ഓരോ ആൾക്കാർ അവരുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ബിസിനസ്സാക്കി പല സ്ഥലത്തും മാറ്റിയിട്ടുണ്ട്.
ഇവിടെ പാർക്ക് ചെയ്തേക്കാ, ഇനി മുമ്പോണം.
നമ്മൾ അമ്പത് പെസോസ് കൊടുത്ത് വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇതാ നമ്മൾ പെനാദ ബെർണാലിൻ്റെ ഒന്ന് കയറ്റം കയറാൻ വേണ്ടി പോവാണ്. എനിക്കൊന്ന് രണ്ട് മൂന്ന് ട്രക്കിംഗ് വഴികളുണ്ടെന്ന് തോന്നുന്നു. ഞാൻ മാപ്പിൽ നോക്കിയപ്പം ആ ഭാഗത്തായിട്ടൊരു ട്രെയിലുണ്ട്, ഒരു മെയിനായിട്ടുള്ള ട്രെയിൽ. പിന്നെ ഇതിലേക്കൂടെ വേറെ വഴികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആളുകളേ ഉള്ളൂ ഇവിടെ മുഴുവൻ. നോക്കിയേ, ഇന്ന് സ്പെഷ്യലി ഞായറാഴ്ച ആയതുകൊണ്ട് ആളുകളുടെ കൂട്ടോ. ഫുഡ് കഴിക്കുന്ന ഷോപ്പിലൊക്കെ എന്ത് തിരക്കാ. ഇത് ഫൗണ്ടൈന്, ഇവിടെ നമ്മുടെ ഒരു മ്യൂസിക്കൽ ഫൗണ്ടൈനാ. ഈ കാണുന്ന നമ്മുടെ ഒരു ക്രിസ്മസ് ട്രീ. പിന്നെ ഈ കാണുന്ന ഭാഗത്ത് ഫുള്ള് സ്ട്രീറ്റ് ഫുഡും അതിനുവേണ്ടി നിൽക്കുന്ന ആളുകളുടെ തിരക്കൊക്കെ. ഈ കാണുന്ന ഇവരുടെ ഒരു ലോക്കൽ ബിയറാണ്. ആ ലോക്കൽ ബിയറിൽ അവർ മുകളിൽ ചില്ലിയൊക്കെ ഇട്ടിട്ട് കുടിക്കുന്ന ഒരു സംഭവം. മൂന്ന് മിച്ചലാട വാങ്ങുമ്പം അഞ്ഞൂറ് രൂപ കേട്ടോ. അവിടെ മിച്ചലാട ഉണ്ടായിക്കൊണ്ടിരിക്കുക പുള്ളി. ഇത് നമ്മുടെ കാക്ടസ് ഇല്ലേ, നമ്മുടെ മുൾച്ചെടി, അതിനെ മുറിച്ചിട്ട് അതിനെ ഇതാണ്ട് ഇത് ഇതാക്കി ഒരു ബ്രെഡ് പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത്
ചീസ് ചീസ് നിർത്തി പിന്നെ നമുക്ക് എന്ത് വേണോ ഫില്ലിങ്സ്, ബീഫോ ചിക്കനോ ചീസ് പപ്പാസ് അങ്ങനെ എന്തും.
ഫില്ലിങ്സ്, ആ അവർക്കാകെ രണ്ട് മൂന്ന് സാധനമേ ഉള്ളൂ. അതിലേതെങ്കിലുമൊക്കെ ഇട്ട് ചീസ് ഇട്ട് ദാണ്ടെ ഒരു സാൻഡ്വിച്ച് പോലത്തെ സാധനം കൊള്ളാം കേട്ടോ. ഭയങ്കര വലുത്. ഇതിനെ ഇവര് ഗ്രില്ല് ചെയ്തിട്ട് അവര് വിൽക്കുന്ന ഒരു സംഭവമാണ്.
ഒരു വോൾക്കനോടെ കല്ലുകളായിരിക്കും.
ആ അതെ, ഇത് ആക്ച്വലി വോൾക്കാനോയുടെ ഭാഗമായിട്ടുണ്ടായതാണല്ലോ ഇത് സംഭവം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലോക്കൽ ആളുകൾക്ക് ഇത് കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. എന്തൊക്കെ കണക്ഷൻ ഉണ്ടെന്ന് ഇവർ വിശ്വസിക്കപ്പെടുന്നു. അതിന്റെ താര ചുംബനം വെച്ച്, സോറി, ചുംബിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന ഒരു കപ്പിൾസ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുറെ വോൾക്കാനോയുടെ ഭാഗമായിട്ടുള്ള കുറെ കല്ലുകൾ സംഭവങ്ങളൊക്കെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ആളുകൾ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്നതല്ലേ, ആളുകൾ ഇതൊക്കെ വിശ്വസിക്കും. ഇവരുടെ ഇതിൽ തന്ത്രമുണ്ട്, മന്ത്രമുണ്ട്, ഇതുണ്ട്, അതൊന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചോട്ട് പോകും കേട്ടോ. ആളുകൾ ഇതിലൊക്കെ വലിയ വിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മെക്സിക്കോയിലെ മറ്റേ ന്യൂ ഇയറിന്റെ ഇതിന് ബിലീഫ്, അവര് വ്യത്യസ്തമായിട്ടുള്ള കളറുള്ള അണ്ടർവെയർ ഇട്ടാൽ ഇതൊക്കെ ചിലപ്പോൾ സംഭവിക്കാമെന്നുള്ള വിശ്വാസം കാരണം അവരിടും. ഞാൻ നിങ്ങൾ കളിയായിട്ട് തമാശയായിട്ട് പലരും പറഞ്ഞു, എന്നാൽ രണ്ട് അണ്ടർവെയർ ഒരുമിച്ചിടണോ അത്. ആക്ച്വലി എന്റെ സുഹൃത്ത് അത് ചെയ്തു കേട്ടോ. അതായത് അവര് രണ്ടും ഒരുമിച്ചൊക്കെ കിട്ടാൻ വേണ്ടി, അതായത് മഞ്ഞ കളർ ഉപയോഗിച്ചാൽ നിങ്ങൾ ഫിനാൻഷ്യലി നല്ല ഇതാവും, ചുമപ്പ് കളർ ഉപയോഗിച്ചാൽ നല്ല ബന്ധങ്ങൾ, ഇപ്പൊ ഗേൾഫ്രണ്ട് ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ലവ് നല്ല ഇത്. അപ്പൊ എന്റെ ഫ്രണ്ട് ആക്ച്വലി ഇത് രണ്ടും ഇട്ടു, സായി രണ്ടും ഇട്ടു കേട്ടോ. ഈ ബോറിംഗ് മല കയറാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുടെ തിരക്കോ വലിയൊരു ക്യൂ കേട്ടോ. ഇവിടെ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഉള്ളിലോട്ട് നമുക്ക് പ്രവേശിക്കാം. എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് കേട്ടോ എൻട്രി. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഏരിയയിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ കാണുന്നത്, ചേച്ചി ഇത് യൂട്യൂബ് വീഡിയോ ഇടുന്നുണ്ടോ?
അതെ, ഞാൻ ചിലപ്പോ
യൂട്യൂബ് ഷോർട്ട് വല്ലതും ഇടുന്നുണ്ടോ? ചേച്ചിയുടെ യൂട്യൂബ് ഷോർട്ട് എന്താ പേര്?
Indian mom in Mexico.
Indian mom in Mexico നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പൊ ഈ കാണുന്നത് നമ്മുടെ ചിക്കൻ വെച്ചിട്ടുള്ള ഗോർത്തില. ഇതിൻ്റെ അകത്ത് ചിക്കനും സംഭവങ്ങളാണ്.
ഇത് frijoles, beans,
പിന്നെ അത് നമ്മുടെ beans beans വെച്ചിട്ടുള്ള സാധനം എല്ലാം.
salsa,
പിന്നെ സാൽസ, സാൽസ എല്ലായിടത്തും മറ്റേ നമ്മുടെ ഒരള് പോലത്തെ സാധനത്തിൽ ഇവിടെ കാണും, അല്ലെങ്കിൽ ഇവരുടെ ബോട്ടിൽ സാൽസയാണ്. സാൽസ ഇല്ലാതെ ഇവർക്ക് ജീവിതമില്ല. ഞാനിവിടെ റൈസ്, നമ്മുടെ അവക്കാടോ, ഇവരുടെ ഒരു ചിക്കൻ ഇത്. പിന്നെ ഇവിടെ നമ്മുടെ തർത്തീജ ഉണ്ട് കേട്ടോ. ഇവരുടെ ബ്രെഡ് അറിയാലോ നിങ്ങൾ, തർത്തീജ ബ്രെഡ്. തർത്തീജ വെച്ചിട്ട് ഇവർ ഇതെല്ലാം അകത്ത് ചെയ്തിട്ട് റാപ്പായിട്ട് ഇങ്ങനെ കഴിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ലെമൺ ഇല്ലാതെ ഇവർക്കൊരു പരിപാടിയില്ല. വിത്തൗട്ട് ലെമൺ നോ ലൈഫ് അല്ലേ?
lemon, salsa compulsory ആണ് അവർക്ക്.
lemon, salsa, ഇതൊന്നും ഇല്ലാതെ ഇവർക്കൊരു ജീവിതമില്ല. ഇതാ ഇങ്ങനെയല്ലേ, ഇതെല്ലാം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ മടക്കി ഇതുപോലെ കഴിക്കും. ഈ ചുമന്ന റൈസ് മെക്സിക്കൻ റൈസ്. അവർ ടൊമാറ്റോ വേറെ എന്തൊക്കെയാ ഇടുന്നേ?
Tomato, onions, onions, green chilli, green chilli, tomatoes, onions, green chilli.
tomato onions. അതുകൊണ്ടാണ്. ആ
പേസ്റ്റ് ആക്കിയിട്ട് ചോറിൽ ഫ്രൈ ചെയ്തിട്ട്.
ഗ്രീൻ ചില്ലി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ചുമന്ന റൈസായിട്ട്, ചുമന്ന കളറായിട്ട് മെക്സിക്കൻ റൈസ് കാണാൻ സാധിക്കുന്നത്. മെക്സിക്കൻ റൈസ് ചുവന്ന കളറാണ്. ഇവർ റൈസൊക്കെ ഉണ്ടാക്കി ഈ തർത്തീച്ചയുടെ അകത്ത് ഈ ചപ്പാത്തി പോലത്തെ സാധനത്തിന്റെ അകത്ത് ഇട്ടിട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി വീടെത്താറായി. അപ്പോഴാണ് കേട്ടോ ഞാൻ എണീറ്റത്. നമ്മൾ റോസ്ക വാങ്ങാൻ വേണ്ടി വന്നതാണ്. റോസ്ക എന്താണെന്ന് ഞാൻ പറ കാണിച്ചു തരാം. നമ്മൾ ഇന്ന് വൈകിട്ട് കട്ട് ചെയ്യും, അപ്പം അറിയാം റോസ്ക എന്താണെന്ന്. ഇവിടെ കണ്ടില്ലേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ ഒരു ഇത് വാൾ വാൾമാർട്ട്, വാൾമാർട്ടിൻ്റെ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ ഇത് ഫാർമസി സെക്ഷൻ. ഫാർമസി സെക്ഷൻ്റെ അടുത്ത് ഒരു കൺസൾട്ട്, മെഡിക്കൽ കൺസൾട്ടിൻ്റെ ഒരു റൂം കാണും കേട്ടോ. അതായത് ഇവിടെ എനിക്കൊന്ന് ഡോക്ടറിനെ പഠിക്കുന്ന ആൾക്കാരോ പഠിച്ച്
ആ അല്ല, പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് കമ്പൽസറി ആയിട്ട് ഒരു three to four hours service ചെയ്യണം.
സർവീസ് ചെയ്യണം പലയിടത്തായിട്ട്.
ചെയ്യണം.
അപ്പോൾ അതായത് ഫാർമസികളിൽ ഇതിപ്പോൾ വലിയ സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് അതിൻ്റെ അവർക്ക് ഇതിൻ്റെ ഫാർമസിയുടെ അകത്ത് തന്നെ അവർക്കൊരിതുണ്ട്. അല്ലെങ്കിൽ വല്ലാത്ത ഇൻഡിപെൻഡൻറ്റ് ഫാർമസികളുണ്ടല്ലോ, മരുന്ന് കടകൾ, അവിടെ എല്ലായിടത്തും ഇതുപോലെ ഒരു ഡോക്ടർ ഉണ്ടാവും. അവർ വരുന്ന ആൾക്കാർക്ക് ചെറിയ ചുമയോ തുമ്മലോ ചെറിയ സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാം. ചില കാര്യങ്ങൾക്ക് ചെറിയ എന്തോ പൈസ കൊടുക്കണം, ചില കാര്യങ്ങൾക്ക് പിന്നെ ചില ആളുകൾ ടിപ്പും കൊടുക്കും, മനസ്സിലല്ലേ, ഫ്രീ ആയിട്ടുള്ള അങ്ങനത്തെ ഇതല്ലേ.
ആ തന്നെ, എക്സാക്ട്, കറക്റ്റ്.
അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ അവർ ഓരോ മെഡിക്കൽ.
ഇപ്പൊ ചില ആൾക്കാർ വരല്ലോ, നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം, ഹെൽത്ത് ചെക്കപ്പ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം, അതും ഫ്രീ ആയിട്ട് ചെയ്തു അവിടെ.
ഓക്കെ ഓക്കെ, അതാണ് സംഭവം. നമ്മളിപ്പോൾ റോസ്ക വാങ്ങാൻ വേണ്ടി വന്നതാണ്. ചേച്ചി ഇതോ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കണ്ടില്ലേ, ഒരു അപ്പപ്പം നിന്നിട്ട് ബില്ലടിച്ചിട്ട് സാധനമൊക്കെ വാങ്ങുമ്പോൾ ഇവിടെ ഉള്ള ആളുകളെയൊക്കെ സഹായിച്ചു കൊടുക്കും. അവിടെ അപ്പുറത്ത് ഒരു അപ്പപ്പം ഉണ്ട്. ഈ അപ്പപ്പന്മാരെല്ലാവരും ഇവർ സീനിയർ സിറ്റിസൺസ് ആണ്. ഇവർ ഈ വാൾമാർട്ടിൽ ജോലി ചെയ്യുന്നവരല്ല. അപ്പം മറിച്ച് ഇവർ സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് ഇവർക്ക് വന്നിട്ട് ഇവിടെ വോളണ്ടിയറിംഗ് ആയിട്ട് ജോലി ചെയ്യാം. ആൾക്കാരാരെങ്കിലും ടിപ്പ് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന ഇത് വെച്ചിട്ട് അങ്ങനെ പുള്ളിക്കാരൻ എന്നെ തന്നെ നോക്കുന്നുണ്ട് എടുത്തോണ്ട്. അപ്പൊ ചേച്ചി അവിടെ ടിപ്പ് കൊടുത്തു. അങ്ങനെ ചെറിയ ആ ഒരു ടിപ്പിന് വേണ്ടി അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം ഇവർ ഇവിടുത്തെ എംപ്ലോയീസ് അല്ല. നമ്മൾ വീട്ടിൽ വന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏത് സിനിമയാണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ അതിൻ്റെ കൂടെ ദോശ, ചിക്കൻ കറി, സാമ്പാർ, ഇത് ഇത്. ചേച്ചി thank you. ചേച്ചി പാവം കേട്ടോ, നമുക്ക് വേണ്ടി സിനിമ കാണാതെ സാക്രിഫൈസ് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കുക. ഇപ്പൊ ദോശ കഴിക്കട്ടെ. അപ്പോൾ ഭക്ഷണം കഴിച്ച് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു കേക്ക്, കേക്കല്ല, ഒരു റൗണ്ട് ഒരു ബ്രെഡ് സാധനം, അത് മുറിക്കാനായിട്ട് പോവാണ്. അതിനൊരു വലിയൊരു ഹിസ്റ്ററി ഉണ്ട്. ആക്ച്വലി ഇത് വന്നത് ക്രിസ്ത്യാനിറ്റിന്നാണ്. മെക്സിക്കോയിൽ ധാരാളം കത്തോലിക് ക്രിസ്ത്യാനിറ്റിയാണ് ഇവിടെ ധാരാളം ഉള്ളത്. അതിന് മുമ്പ് സോറി, ഞാൻ കഥ പറയുന്നതിന് മുമ്പ് രണ്ടുപേരെ പരിചയപ്പെടുത്താൻ. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഞാൻ ചേച്ചിയുടെ ചേട്ടന്റെ മക്കളെ കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ല. അപ്പൊ ഇപ്പൊ കാണിച്ചില്ല. ഹായ്, എന്തുണ്ട് വിശേഷം?
Uh, I don't speak that much Malayalam, but I'm <laughs> I'm fine, thank you.
Sorry, how are you guys doing? What's your name?
My name is Ananya.
And what are you guys doing?
Alekhya.
What what like?
I'm nineteen. I'm studying business administration in college.
Ah, okay.
I'm still in high school. I'm seventeen, but I'll be eighteen soon. <laughs>
I was I was studying uh, business administration in travel and tourism.
Oh, nice.
Then for two years, like in Delhi.
Okay.
Oh.
And then I dropped.
Oh, okay, okay, cool.
Yeah. Apo, yeah, you, you guys can say like what's the thing like you know.
Well, this is a bread for Rosca de Reyes. It's celebrated for Los Tres Reyes Magos, which is the three kings, and it's celebrated usually on sixth of January.
Mm-hmm. Sixth of January, yes.
Yeah.
നമ്മൾ ആറാമത്തെ സോറി ജനുവരി ആറാം തീയതിയാണ് ഇത് ആക്ച്വലി സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതായത് ക്രിസ്തു മതത്തിൽ നമ്മുടെ യേശു ജനിച്ചല്ലോ. യേശു ജനിച്ചപ്പം യേശു കുഞ്ഞായിട്ടുള്ള യേശുവിനെ കാണാനായിട്ട് മൂന്ന് രാജാക്കന്മാര് വന്നു. മൂന്ന് രാജാക്കന്മാര് സഞ്ചരിച്ചു വന്നു. അത് ബൈബിളിൽ പറയുന്നത് കിഴക്കോട്ടെന്ന് വന്നു എന്നാണ്. കിഴക്കോട്ടെന്ന് പറയുമ്പോൾ അവരുദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ കറണ്ട് ബാബിലോണിയൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇറാന് ഇറാനി ആ ഭാഗത്തുനിന്ന് പേർഷ്യന്ന് മൂന്ന് രാജാക്കന്മാര് വന്നിട്ട് ജീസസിന് എന്തോ ഗിഫ്റ്റ് എന്തോ കൊടുത്തു. അപ്പൊ പിന്നീട് ഇത് ഇവരുടെ മെക്സിക്കോയിലും പല രാജ്യത്തുണ്ടെന്ന് എനിക്കറിയില്ല, മെക്സിക്കോയിലുണ്ട്. അപ്പൊ ഇവരുടെ നാട്ടിലൊക്കെ ആറാം തീയതി ഇവര് ഒരു എന്താ പറയാ ഒരു ബ്രെഡ് വെച്ചിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യും. ബ്രെഡ് വെക്കുന്നതിന് മുന്നേ ഇവർ കുട്ടികളെടുത്ത് എന്താ പറയാ ഷൂസ് എന്തോ പുറത്തു വെക്കാനോ എന്തോ പറയും അഞ്ചാം തീയതി വൈകുന്നേരം. എന്നിട്ട് അപ്പൊ അവരുടെ വിശ്വാസം എന്ന് പറയുമ്പോൾ ഈ മാലാഖ വന്നിട്ട് ഈ രാജാക്കന്മാർ വന്നിട്ട് ഇവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവര് എനിക്ക് തോന്നുന്നു പൊതുവെ അഞ്ചാം തീയതി രാത്രിയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആറാം തീയതി ഇവരിങ്ങനത്തെ ഒരു ബ്രെഡ് മുറിക്കും. ഈ ബ്രെഡ് മുറിക്കുമ്പോൾ ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പേർക്ക് മുറിക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പൊ ഇതില് ചില ആളുകൾക്ക് ലക്കി ആണെങ്കിൽ ജീസസിന്റെ കുഞ്ഞു വർഷൻ, അതായത് ബേബി ജീസസിന്റെ ഒരു ചെറിയ ഐഡൽ ആയിട്ടുള്ള ഒരു സംഭവം കിട്ടും. അത് ആർക്കാണ് കിട്ടുന്നത്? അവര് ഫാമിലിയിലുള്ള എല്ലാവർക്കും. പിന്നെ ഫെബ്രുവരി സെക്കൻഡിന് എന്താ വാങ്ങിച്ചു കൊടുക്കേണ്ടത്?
തമാലേസ്.
തമാലേസ് തമാലേസ് ഇവരുടെ ഒരു ഭക്ഷണം അത് വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു ട്രഡീഷൻ ആണ് കേട്ടോ ഇത്. ഫാമിലി ആയിട്ട് ഇവര് ക്രിസ്മസ് ഒക്കെ പോലെ തന്നെ ഭയങ്കര ഫാമിലി ആയിട്ട് ആഘോഷിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇവർ അഞ്ചാം തീയതി വൈകുന്നേരം അല്ലെങ്കിൽ ആറാം തീയതി ഇവർ ഈ ബ്രെഡ് കട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ആ ഒരു ട്രഡീഷന്റെ ഭാഗമായിട്ട് മെക്സിക്കോയിലൊക്കെ ഉടനീളം സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ കാണുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഉണ്ട്.
അപ്പോൾ ഇതിന്റെ ഉള്ളിലല്ലേ?
വിതൗട്ട് ഫില്ലിങ്ങും കിട്ടും. നമ്മൾ ഫില്ലിംഗ് ഉള്ളത് എടുത്തു.
ഞാൻ ഓപ്പൺ ചെയ്തത്
ഇതാ ഈ ക്രീം കാണാം.
Yeah, don't open
okay. അപ്പൊ എനിക്ക് ക്രിസ്മസ് എനിക്ക് കുഞ്ഞു കിട്ടിയാൽ ഞാൻ കാണൂല കേട്ടോ, വാങ്ങിച്ചു തരാൻ വേണ്ടി.
ഇല്ല, അത് കുഴപ്പമില്ല. നമുക്ക് ഓൺലൈനിൽ പറഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ഇത് നമുക്ക് കുഞ്ഞ് കിട്ടിയാല്, ജീസസ് കിട്ടിയാല് it's considered lucky, the luckiest person.
lucky. Okay okay, കൊള്ളാം കേട്ടോ സാധനം.
അപ്പൊ നമുക്ക് നോക്കാം.
നമ്മൾ യങ്ങസ്റ്റ് ആയിട്ടുള്ള ആള് ഫസ്റ്റ് കട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു, അങ്ങനെ വിട്ടു. നമുക്ക് ഏത് ഭാഗം വേണമെങ്കിലും കട്ട് ചെയ്യാം, നമ്മുടെ ലക്കിനനുസരിച്ച് കിട്ടുമോ നോക്കട്ടെ. ഉണ്ണിയേശുവിനെ കിട്ടുമോ നോക്കാം.
I think I got it.
You got it?
Ah, no.
Start ചെയ്തിട്ടില്ല.
No, I think it's uh, it's
Open it.
ഉണ്ടോ? Yes, I think yeah.
ഇതാ ഇതാ
The first
Yes, you go. ഉണ്ണിയേശുവിനെ കിട്ടി.
ശരിക്കും കാണിച്ചു കൊടുക്കാതെ.
ഉണ്ണിയേശുവിനെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം.
Uh, no, he's full of
So now you have to buy on second.
ആ, ഇതാണ്.
ഈ അയ്യോ സോറി, ഉണ്ണിയേശു സൂം ആവുന്നില്ല. യെസ്, ഈ കാണുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ചെയ്യോ?
നമുക്ക് പിന്നെ എല്ലാം കളക്ട് ചെയ്തിട്ട് അങ്ങനെ മതി.
ഓ, അതിലും കിട്ടിയല്ലോ. You are also lucky.
Tamales from both of you. Pocket മണിന്ന് എടുത്ത് തരും, വാങ്ങി തരണം.
നെക്സ്റ്റ്
ഇനി ഞാൻ എന്താ പറയുന്ന റോസയോ?
റോസ്ക.
Rosa.
റോസ്ക. ഞാൻ മെക്സിക്കോയിൽ വന്നിട്ട് റോസ്ക കട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അൺലക്കി ആയിരിക്കും, ഇവർക്ക് ഓൾറെഡി കിട്ടി.
റോസ്ക എന്ന് പറയുമ്പോൾ ഇതായിരിക്കണം.
കാൽക്കുലേഷൻ ഒക്കെ ചെയ്തിട്ട്
ഇതൊരു കേക്ക്.
ഞാൻ ഏത് കട്ട് ചെയ്യട്ടെ? എനിക്കൊന്ന് ഇത് അൺലക്കി ആയിരിക്കും, ഇവർക്കൊക്കെ ഓൾറെഡി കിട്ടി.
കാൽക്കുലേഷൻ ഒക്കെ ചെയ്തിട്ട്
ഇതായിരിക്കണം. ഇല്ല, ഇതാ.
ചിലപ്പോ ഓപ്പൺ ചെയ്തെല്ലാം ഉള്ളിൽ കാണാം.
ഇല്ല തോന്നുന്നു.
ചിലപ്പോ ഓപ്പൺ ചെയ്തെല്ലാം ഉള്ളിൽ കാണാം.
വാ, എനിക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
വീണ്ടും കഴിച്ചല്ലോ.
ആ, അൺലക്കി. കുഴപ്പമില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, എനിക്ക് വാങ്ങിച്ചു കൊടുക്കണ്ടല്ലോ, ഇനി ഇവർക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
അല്ലല്ല, സെക്കൻഡ് വിന്നർ ചാൻസ്.
കുഴപ്പമില്ല, എനിക്ക് ഓൾറെഡി ലക്ക് കുറയാ.
കിട്ടിയില്ല.
ആ, അൺലക്കി.
അതെ അതെ അതെ
കുഴപ്പമില്ല കേട്ടോ.
ഇല്ല ഇല്ല,
അല്ല, എനിക്ക് വാങ്ങിച്ചു കൊടുക്കണ്ടല്ലോ, ഇനി ഇവർക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
അല്ലല്ല, സെക്കൻഡ് വിന്നർ ചാൻസ്.
കുഴപ്പമില്ല, എനിക്ക് ഓൾറെഡി ലക്ക് കുറയുണ്ട് കേട്ടോ. ഇത് വെച്ച്
അതെ അതെ അതെ.
അതാണ്.
അടുത്ത നിങ്ങൾ അടുത്ത ചേച്ചി കെട്ടിയാണ്. ഇവിടെ
ഇല്ല ഇല്ല.
ഇല്ല, ഇവിടെ ഉണ്ട്.
ഏയ്
ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ? നന്നായി, അവിടെ കട്ട് ചെയ്യാൻ.
No one's cut, no one's cutting the jelly.
I know.
ഇല്ല. അയ്യോ, ഞാൻ ആ ഉണ്ട്. അതെ,
ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന്, കണ്ടില്ലേ? ഇവിടെ ഉണ്ട് കേട്ടോ നമ്മുടെ ഉണ്ണിയേശു. വാവ്.
അടിപൊളി.
അപ്പൊ ചേച്ചിയും കിട്ടി.
അതെ, എല്ലാവർക്കും കിട്ടിയല്ലോ.
നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫെബ്രുവരി രണ്ടാം തീയതി വാങ്ങിച്ചു കൊടുക്കുക. അവസാനത്തെ
ഇവിടെ കട്ട് ചെയ്യാം, നെക്സ്റ്റ് ഇവിടെ കട്ട് ചെയ്താൽ മതി.
ഉണ്ടോ?
ഓ,
ഇല്ല.
ഇല്ല.
ഫസ്റ്റ് ടൈം എനിക്ക് കിട്ടിയില്ല.
അതെ, ഫസ്റ്റ് ടൈം ആണ് കിട്ടാത്തത്.
ഇത്ര നാൾ കിട്ടിയിട്ടുണ്ടോ?
എല്ലാ ഇയർ.
എല്ലാ വർഷം കിട്ടും,
സോറി.
അപ്പൊ ചിലപ്പോ ബമ്പർ ഇയർ ആയിരിക്കും ചിലപ്പോ ഇപ്രാവശ്യത്തെ.
ചിലപ്പോ ഉണ്ടാവാം.
അപ്പൊ എനിക്കൊന്നും ഇവിടെ ഉണ്ടായിരുന്നു, ചിലപ്പോ ഇതിൽ കാണൂല.
നമുക്ക് നമ്മൾ രണ്ടാൾക്കാർക്കും പിന്നെയും ചെയ്ത് നോക്കാം.
അല്ല ചേട്ടൻ ചെയ്തോ, ചേട്ടൻ ചെയ്തോ. എനിക്ക് എനിക്ക് ട്രഡിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ ഇവിടെ ഇല്ലല്ലോ.
നിർബന്ധമില്ല.
അല്ല, ട്രഡീഷണൽ അല്ല, അത് ട്രൈ ചെയ്ത് നോക്കാം.
ആ അല്ല, എന്നാലും നമ്മുടെ അവസാനത്തെ ആറെണ്ണം ഉള്ള ഇതാണ് കേട്ടോ. ചിലത് ര- വലുതുണ്ട്, പത്ത് പേരുടെയൊക്കെ ഉണ്ടല്ലേ?
ആ, ബിഗ് ഫാമിലി
ആ, അത് വലിയ
ബിഗ്- ഓ,
ഒക്കെ.
വീണ്ടും കിട്ടി.
അപ്പൊ ഇതിൽ ഭാഗ്യമില്ലാത്ത ഞാൻ മാത്രം. ഓ, ഇത് നല്ല അടിപൊളി ക്രീം ആവാത്ത ഉണ്ണിയേശു.
ഉം.
But we only found four.
ആ, അത് clear.
ആ, അപ്പൊ ചിലപ്പോ ഇനി ഇതിൽ ഇതിലെങ്കിലും
മതി, ഇനി എന്താ?
മതി മതി.
അല്ല, തൊട്ട് നോക്കാം. Let's just check.
ഉണ്ണിയേശുവിനെ സൂമാവുന്നില്ല.
ഇതിൽ.